കരുനാഗപ്പള്ളി തൊടിയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ലബോറട്ടറി തുറന്ന് പ്രവർത്തിപ്പിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ ആശുപത്രി ഉപരോധിച്ചു.
ലബോറട്ടറി സജ്ജമായി രണ്ടു മാസമായിട്ടും പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലം ലബോറട്ടറിയുടെ ഉദ്ഘാടനം വൈകിപ്പിക്കുകയെന്നായിരുന്നു ആക്ഷേപം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിനാൽ ഇനി മൂന്ന് മാസങ്ങൾ കഴിഞ്ഞ് ഉദ്ഘാടനം നടത്താനാകൂ. ടെസ്റ്റുകൾ നടത്താനുള്ള റീഏജൻസ് മരുന്നുകൾക്ക് കുറഞ്ഞ കാലാവധി മാത്രമാണുള്ളത്. ലബോറട്ടറി ഇനിയും തുറന്ന് പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ഇപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള മരുന്നുകളുടെ കാലാവധി കഴിയും. ഉപരോധ സമരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ലാബ് ഉദ്ഘാടനം ചെയ്യണമെന്ന് പലതവണ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരോട് ആവശ്യപ്പെട്ടിട്ടും ഇലക്ഷൻ വരുന്നതിന് മുമ്പേ, ഇലക്ഷന്റെ ഏഹ്, വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ ഈ ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കണം, അതിന്റെ ഉദ്ഘാടനം എം എൽ എ കൊണ്ട് നിർവഹിക്കണമെന്ന് പല പരാതി പലതവണ ആവശ്യപ്പെട്ടിട്ടും നടത്താതെ ഒഴിഞ്ഞു മാറുകയും ഇപ്പോൾ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്ഘാടനം നടത്താനൊക്കാത്ത സാഹചര്യത്തിലേക്ക് പോയിരിക്കുകയുമാണ്. യാതൊരു കാരണവശാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ലാബ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രത്യക്ഷ സമരവുമായി യു ഡി എഫിന്റെ ആളുകൾ ഇവിടെ ഉണ്ടാകും. ഇത് തുറന്നു കൊടുക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഇന്ന് ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഈ ലാബ് ഒന്ന് തുറന്ന് കാണിക്കണം, തുറന്നു കൊടുക്കണം. ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഡി എം ഒയുമായിട്ട് സംസാരിച്ച് ഈ യു ഡി എഫിന്റെ എജിറ്റേഷന്റെ ഭാഗമായി അല്ലെങ്കിൽ ആശുപത്രി ഉപരോധം ഉൾപ്പെടെയുള്ള നടപടികൾ ഇവിടെ ആരംഭിക്കും.
U D F parliamentary party leader K Dharmadas അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate C O Kannan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തൊടിയൂർ വിജയകുമാർ, ബിന്ദു വിജയകുമാർ, എൽ ജഗദമ്മ, ഇസ്മായിൽ കുഞ്ഞ് ലബ്ബ എന്നിവർ സംസാരിച്ചു. ലബോറട്ടറി ഉടൻ തന്നെ തുറന്ന് പ്രവർത്തിപ്പിക്കുമെന്നുള്ള ഡി എംഒയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം തൽക്കാലം അവസാനിപ്പിക്കുകയായിരുന്നു. News bureau, Karunagappally.